Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
യുവകലാസാഹിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദുബായ് യുവകലാസാഹിതി അവതരിപ്പിക്കുന്ന പെരും ആൾ നാടകം സെപ്റ്റംബർ 26-ന് കണ്ണൂർ മഹാത്മാ മന്ദിരം ഓഡിറ്റോറിയത്തിൽ അരങ്ങേറും. വൈകിട്ട് 4:30-ന് സാംസ്കാരിക സംഗമത്തോടെ ആരംഭിക്കുന്ന പരിപാടി നാടക സിനിമാ പ്രവർത്തകൻ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ രമേശൻ ബ്ലാത്തൂർ എഴുതിയ പെരും ആൾ നോവലിന്റെ നാടകാവിഷ്കാരമാണിത്. ദുബായ് യുവകലാസാഹിതി ഭാരവാഹിയായ സുഭാഷാണ് സോളോ ഡ്രാമ അവതരിപ്പിക്കുന്നത്. ബിജു ഇരണാവാണ് സംവിധാനം. പത്മനാഭൻ ബ്ലാത്തൂറാണ് നാടകാവിഷ്കാരം നിർവഹിച്ചത്. 26-ാം തീയതി വൈകിട്ട് 4:30-ന് സാംസ്കാരിക സംഗമത്തോടെ പരിപാടി ആരംഭിക്കും. നാടക സിനിമാ പ്രവർത്തകൻ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്യും. മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ഹരീഷ് മോഹനും ദുബായിൽ നടന്ന മാസ്റ്റേഴ്സ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയ ഇന്ത്യൻ ടീം അംഗം എം പ്രസന്നയെയും ചടങ്ങിൽ വെച്ച് ആദരിക്കും. തുടർന്ന് 6 മണിക്ക് നാടകം അരങ്ങേറും. പ്രവേശനം സൗജന്യമാണ്.
ഈ മാസം 26-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 4:30 ആണ് ഈ നാടകാവതരണവുമായി ബന്ധപ്പെട്ട പരിപാടി കണ്ണൂർ മഹാത്മാ മന്ദിരം ഓഡിറ്റോറിയത്തിൽ തുടങ്ങുക. 4:30-ന് സാംസ്കാരിക സംഗമവും തുടർന്ന് 6 മണിക്ക് നാടകാവതരണവും എന്നുള്ള നിലയിലാണ് പരിപാടി ആലോചിച്ചിട്ടുള്ളത്. രമേശൻ ബ്ലാത്തൂരിന്റെ ഈ നോവലിന് നാടകാവിഷ്കാരം നൽകിയത് എഴുത്തുകാരൻ ശ്രീ പത്മനാഭൻ ബ്ലാത്തൂരാണ്. അരങ്ങിൽ സുഭാഷ് ദാസാണ്. നാടകത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ശ്രീ ബിജു ഇരിണാവാണ്. അതുപോലെ ഈ നാടകാവതരണത്തിന് മുൻപായിട്ടുള്ള സാംസ്കാരിക സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രമുഖ നാടക സിനിമാ പ്രവർത്തകനായ മുഹമ്മദ് പേരാമ്പ്രയാണ്.
യുവകലാസാഹിതി ജില്ലാ secretary Jithesh Kannapuram, advocate P Ajayakumar, president Shijith Vayannur, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വിജയൻ നണിയൂർ, അജയകുമാർ കരിവള്ളൂർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
നിങ്ങളൊരു അധ്യാപകനോ വിദ്യാർത്ഥിയോ ഉദ്യോഗാർത്ഥിയോ ആണ് എങ്കിൽ ദാ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കൂ. കൺസൈസ് ഇംഗ്ലീഷ് ഗ്രാമർ, നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഇംഗ്ലീഷ് ഗ്രാമർ ബുക്കിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Printed notes on English grammar.